പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിവസം ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്ത കാരുണ്യവാനായ കർത്താവെ, അങ്ങേ അനുദിനവും മഹത്വപ്പെടുത്തുവാൻ, എല്ലാറ്റിനുപരിയായി അങ്ങേക്ക് മഹത്വം നൽകുവാൻ ആഗ്രഹിച്ച വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാള തിരുസഭ ഇന്ന് ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും സമ്പൂർണ്ണമായിട്ടും ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കല്ല കർത്താവെ, അങ്ങയുടെ തിരുനാമത്തിന് എപ്പോഴും മഹത്വമുണ്ടായിരിക്കട്ടെ. ഓരോ ചെറിയ കാര്യം ചെയ്യുമ്പോഴും ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സങ്കീർത്തനങ്ങളിലൂടെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. എല്ലാം അങ്ങയുടെ ഉപരിമഹത്വത്തിനെന്ന് വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്ത വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളാഘോഷിക്കുന്ന ഈ ദിനം ഞങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ക്രിസ്തുവിൽ ഒന്നു ചേർന്ന് ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കൂടുതൽ കൂടുതൽ അങ്ങയുടെ സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറുവാൻ പരിശുദ്ധ അമ്മയുടെ സഹായം കൂടുതലായിട്ട് ലഭിച്ച വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള സമ്പന്നനായിട്ടും ദൈവത്തിൻ്റെ കൃപയിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിച്ച അതിലാനന്ദം കണ്ടെത്തിയ വ്യക്തിയാണ്. ഇതാ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെപ്പോലെ അങ്ങയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. യേശുവിൻ ആത്മാവെ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ തിരുനിണമേ എന്നെ രക്ഷിക്കണമേ എന്നും ആത്മാക്കളെ എനിക്ക് തരിക, സർവ്വതും അങ്ങെടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ ഈ വിശുദ്ധനെ പോലെ ഞങ്ങൾ ഓരോരുത്തരും ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തെ അനുദിനവും അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് കൂടുതൽ ആഴമായ സ്നേഹത്തിലേക്ക് കടന്നു വരുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈ ദിവസം ദാനമായി അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ കടന്നു വരുവാൻ നീ തന്ന ഓരോ അനുഗ്രഹത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം നന്ദി പറയുന്നു. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.